കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയായ പ്രമുഖ ചലച്ചിത്ര താരം Dileep ഇനെ കോടതി വെറുതെ വിട്ട വിധി വലിയ നിയമപരവും സാമൂഹികപരവുമായ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഗൂഢാലോചനാ കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ Dileep ഇനെ കോടതി കുറ്റവിമുക്തനാക്കിയത്. ഈ വിധിക്ക് പിന്നാലെ ഭരണ പ്രതിപക്ഷ നേതാക്കളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ശക്തമായ പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിജീവിതയ്ക്കൊപ്പം സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തി. തങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണെന്ന് മന്ത്രി അടിവരയിട്ട് വ്യക്തമാക്കി. സർക്കാർ എന്നും അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന പ്രഖ്യാപനം ഈ വിഷയത്തിൽ സർക്കാരിനുള്ള ശക്തമായ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നുണ്ട്. കുറ്റം ചെയ്തത് ഏത് ഉന്നതനാണെങ്കിലും ശിക്ഷ ഉറപ്പാക്കും, അത് ഈ സർക്കാർ നൽകുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ നീതിന്യായ വ്യവസ്ഥയിൽ ആർക്കും പ്രത്യേക പരിഗണനയില്ല എന്ന സന്ദേശം നൽകുന്നുണ്ട്. എങ്കിലും കോടതിയുടെ വിശദമായ വിധിന്യായം പഠിച്ച ശേഷം മാത്രമേ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകുകയുള്ളൂ എന്ന മന്ത്രിയുടെ നിലപാട് നിയമപരമായ നടപടികൾ സർക്കാരിന്റെ ബഹുമാനം പ്രകടമാക്കുന്നുണ്ട്. വിധിയിലെ പരാമർശങ്ങൾ പ്രോസിക്യൂഷന്റെ അടുത്ത നീക്കങ്ങൾ അല്ലെങ്കിൽ കേസിന്റെ തുടർ നടപടികൾ എന്നിവയ്ക്ക് നിർണായകമായേക്കാം. അതുകൊണ്ട് തന്നെ സർക്കാർ വരും ദിവസങ്ങളിൽ കേസിന്റെ നിയമപരമായ സാധ്യതകൾ കൃത്യമായി പരിശോധിക്കുമെന്നും സൂചനയുണ്ട്. വിഷയത്തിൽ പ്രതിപക്ഷത്ത് നിന്നും M L A K K രമയുടെ പ്രതികരണം കൂടുതൽ വൈകാരികവും ശക്തവുമായിരുന്നു. കോടതി വിധി നിരാശാജനകമാണ് എന്നവർ തുറന്നടിച്ചു. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്ന കടുത്ത വിമർശനമാണ് അവർ ഉന്നയിച്ചത്. ഗൂഢാലോചനാ കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന കോടതിയുടെ കണ്ടെത്തലിനെതിരെ അവർ ആഞ്ഞടിച്ചു. ഗൂഢാലോചന നടത്തിയതിന്റെ നിരവധി തെളിവുകൾ ഉണ്ടായിട്ടും കോടതി മുഖവിലക്കെടുത്തില്ല എന്ന അവരുടെ പരാമർശം കേസ് അന്വേഷണത്തിന്റെയും പ്രോസിക്യൂഷന്റെയും രീതികളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. രമയുടെ വാക്കുകൾ കേസിന്റെ സാമൂഹിക മാനത്തെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. അധികാരവും പണവുമുള്ളവർക്ക് ഈ നാട്ടിൽ എന്തും നടക്കും, നീതി തേടുന്നവർക്ക് ഈ കോടതി വിധി നിരാശാജനകവും. കൂടാതെ കേസിലെ ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെങ്കിൽ അവർക്ക് പിന്നിൽ പ്രവർത്തിച്ച ആരുടെയോ നിർദ്ദേശമുണ്ട് എന്നും അത് പുറത്തു കൊണ്ടുവരണമെന്നും അവർ ആവശ്യപ്പെട്ടുവെന്നും ഇത് കേസിന്റെ ഗൂഢാലോചനാപരമായ വശത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന ശക്തമായ ആവശ്യവുമാണ്. കോടതിയുടെ കണ്ടെത്തലുകളിൽ നടിയെ ആക്രമിച്ച കേസിലെ വിധിയിൽ വെറുതെ വിട്ടെങ്കിലും കേസിൽ നേരിട്ട് പങ്കെടുത്ത ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഒന്നാം പ്രതി Pulsar Suni, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി ബി മണികണ്ഠൻ, നാലാം പ്രതി വി പി വിജീഷ്, അഞ്ചാം പ്രതി എച്ച് സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവർ എല്ലാ വകുപ്പുകളിലും കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു. ഇത് കേസിന്റെ ഒരു ഭാഗം, അതായത് ആക്രമണം നടന്നു, അതിന് കാരണക്കാർ ഈ പ്രതികളാണ് എന്നത് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്ന പ്രോസിക്യൂഷന്റെ വാദം തെളിയിക്കാൻ സാധിക്കാതെ വന്നതാണ് Dileep ഇന് അനുകൂലമായ വിധിക്ക് കാരണമായത്. കോടതിയുടെ ഈ വിധി പ്രോസിക്യൂഷന് ഒരു തിരിച്ചടിയാണ്. കേസിലെ ഗൂഢാലോചനാവശം തെളിയിക്കുന്നതിൽ സംഭവിച്ച പാളിച്ചകൾ എന്തൊക്കെയാണെന്ന് നിയമവിദഗ്ധർക്കിടയിൽ വിശകലനം ചെയ്യപ്പെടും. Dileep ഇനെ വെറുതെ വിട്ട വിധി ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ മേൽക്കോടതിയെ സമീപിക്കാം. അതിജീവിതത്തിന് നീതി ലഭിക്കാൻ നിയമപരമായി സാധ്യമായ എല്ലാ വഴികളും സർക്കാർ ഉപയോഗിക്കുമെന്നാണ് മന്ത്രി സജി ചെറിയാന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്.
അതേസമയം കുറ്റവാളികളായി കണ്ടെത്തിയ ആറ് പ്രതികൾക്കുള്ള ശിക്ഷാവിധി എന്തായിരിക്കുമെന്നതും നിയമവൃത്തങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. ഈ കേസ് കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ ഒരു പ്രധാന ഏടായി മാറിയിരിക്കുകയാണ്. നീതിയുടെ ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല, മറിച്ചൊരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്.